അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ അടുത്താണ്. ഇവിടെ മെയിൻ റോട്ടിൽ നിന്ന് കുറച്ചുള്ളിലേക്കായിട്ട് ഒരു ദർഗ നമുക്ക് കാണാൻ കഴിയും. Hazrath kamal sahib dargah,
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
Hazrath kamal sahib dargah എന്ന മഹാൻ്റെ ദർഗ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് വരണം. അതായത് ധാരാപുരം പളനി റൂട്ടിൽ ആണ് ഈ മക്കാമുള്ളത്. ധാരാപുരം പളനി റൂട്ടിൽ അവിടെ തോപ്പമ്പട്ടി, ഈ സ്ഥലത്തിൻ്റെ പേര് തോപ്പമ്പട്ടി എന്നാണ്. ധാരാപുരം പളനി റൂട്ടിൽ തോപ്പമ്പട്ടി, അവിടെയാണ് ഈ മഹാൻ്റെ ദർഗയുള്ളത്. Hazrath kamal sahib dargah. ഇവിടെ ഒരു കുറേ കൃഷിയും പിന്നെ കുറച്ച് വീടുകളേ ഉള്ളൂ. കാര്യമായിട്ട് കൃഷിയാണുള്ളത്, നെല്ല്. അപ്പോൾ ഇതാണ് ദർഗ. പിന്നെ ദർഗൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല, പൂട്ടിക്കണം. ഇവിടുന്ന് നമുക്ക് കാണാൻ കഴിയും, ക്യാമറയിൽ കാണാൻ കഴിയില്ല കേട്ടോ. ഇവിടെ നമുക്ക് ഈ ഒരു ഗ്രില്ലിട്ടതിൻ്റെ ഉള്ളിലാണ് മക്കാമുള്ളത്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ കോയമ്പത്തൂർ, അതേപോലെ മൈസൂർ, ഇപ്പോൾ നമ്മൾ മധുരയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഉള്ള ഒരുപാട് ദർഗകളാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ ഇങ്ങനെ കാണിക്കുന്നത്. കൂടുതൽ ചരിത്രങ്ങളൊന്നും ഇവിടെ അന്വേഷിച്ചാലും പലർക്കും അറിയില്ല. എന്നാൽ ആ പരിസരത്തുള്ള ആളുകളൊക്കെ വന്ന് ziyarath ചെയ്യുകയും അവർക്കൊക്കെ വലിയ കാര്യമുള്ള മക്ക മക്കബറകളൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് ചരിത്രങ്ങൾ കിട്ടുന്നതും അറിയുന്നതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. അതല്ലാത്തത് ഇന്ന സ്ഥലത്ത് ഇന്നൊരു മഹാൻ്റെ ദർഗയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അവിടെ ziyarath ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹി ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ മിഥല സവാബി മാ ഖറഅനാഹു മിനൽ ഖുർആനിൽ അളീം. ഹാദിഹി ഹദിയത്തുൻ വാസിലത്തുൻ വറഹ്മത്തൻ നാസിലത്തൻ വബറകത്തൻ ശാമില മഖ്ബൂലത്തൻ മർളിയത്തൻ മിന്നാ അവലൻ ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറാത്തി അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീന വഇലാ ഹദറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അല്ലാഹുമ്മ വഇലാ ഹദറത്തി മൻ ദുഫിന ഫീ ഹാദൽ മഖ്ബറത്തിൽ മുഅല്ലമതി യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സിദ് ലഹും ശറഫൻ അലാ ശറഫിഹിം വഫദ്ലൻ അലാ ഫദ്ലിഹിം വകറാമത്തൻ അലാ കറാമാതിഹിം. അല്ലാഹുമ്മ ബിഹഖ്ഖിഹിം വബിജാഇഹിം. അല്ലാഹുമ്മ റബ്ബി യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വഅദ്ദ ദിയൂനനാ വഖളി ഹവായിജനാ വശ്ഫി അംറാളനാ വഅംറാള മർളാനാ വതവ്വിൽ അഅമാറനാ വഅഅമാറ ജമീഇ മൻ തഅല്ലഖു ബിനാ ഫീ ത്വാഅതിക വമർളാതിക ത്വീലാ യാ ദൽ ജലാലി വൽ ഇക്റാം. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തിനെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ മുഴുവൻ ആളുകളുടെയും ദോഷങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ. മഗ്ഫിറത്തും റഹമത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, എല്ലാവിധ പൈശാചികമായ ഷർറുകളെ തൊട്ട്, സിഹിറുകളെ തൊട്ട്, കണ്ണേറുകളെ തൊട്ട് നീ സലാമത്താക്കണേ അല്ലാഹ്. മാരകമായ ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗം, അത്തരത്തിലുള്ള വലിയ വലിയ അസുഖങ്ങളെ തൊട്ട് നീ സലാമത്താക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട്, ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഒരുപാട് വേദനകൾ സഹിക്കുന്നവരുണ്ട് റഹ്മാനെ. ആജിലായ പരിപൂർണമായ താമായ ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. സന്തോഷവും സമാധാനവും റാഹത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ഹൈറായ ഉദ്ദേശങ്ങളുണ്ട് റഹ്മാനെ. പ്രത്യേകിച്ച് alziyarah ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ അറിയിച്ച് പ്രത്യേകം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് ഹസുലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. സ്വന്തമായി വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. വീട് പണി തുടങ്ങി വെച്ച് പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർ അല്ലാഹുവേ ഹൈറായ നിലക്ക് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ അടുപ്പിക്കണം റഹ്മാനെ. വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറന്നു തരണം റഹ്മാനെ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ചെയ്ത ഉംറകളും സിയാറത്തുകളും ഒക്കെ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ സ്നേഹിച്ച സഹായിച്ച ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും തൗഫീഖ് നൽകണേ റഹ്മാനെ. അവസാനം ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ ഹബീബായ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഈ സിയാറത്തുകളൊക്കെ ഇതിനൊരു കാരണമാക്കണേ റഹ്മാനെ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല സല്ലമ അലാ ഖൈറിൽ സയ്യിദനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.